ഇതൊരു തുടക്കം മാത്രമാണ്. നമ്മളിപ്പോ സമ്മറിന്റെ ഒരു ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്, വേനൽക്കാലത്തിന്റെ തുടക്കത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോ ഒരു പ്രയോജനമുള്ളതെന്ന് പറയുന്നത് അറബിക്കടലിന്റെ താപനില ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഡിഗ്രി ആയിട്ട് തുടരുകയാണ്. അതുകൊണ്ട് അത്ര വലിയൊരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷേ ഇപ്പൊ ഏകദേശം ഒരു ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ ഉള്ള താപനിലയാണ് പൊതുവെ കേരളത്തിലാകമാനം അനുഭവപ്പെടുന്നത്. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ അത് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോ ഫെബ്രുവരി ഇരുപത് കഴിഞ്ഞതിന് ശേഷം താപനില ഗണ്യമായിട്ട് വർദ്ധിക്കും. അത് മുപ്പത്തഞ്ച് അതിനും മുകളിലേക്കൊക്കെ പോവും. പിന്നെ പാലക്കാട് മേഖലകളിലൊക്കെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ആറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട് അങ്ങനെയുള്ള രീതികളിൽ പോകും. ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമുള്ളത് അനുഭവിക്കുന്ന താപത്തിലുള്ള കൂടുതലാണ്. അതായത് പൊതുവെ നമ്മൾ രേഖപ്പെടുത്തുന്ന താപനില മുപ്പത്തിരണ്ടാണെങ്കിലും അനുഭവിക്കുന്ന താപനില അതിനേക്കാൾ മൂന്നോ നാലോ ഡിഗ്രി കൂടുതലായിരിക്കും. അത് പൊതുവെ നമ്മളുടെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ മൂലവും ധാരാളം കോൺക്രീറ്റ്, നമ്മൾ പൊതുവെ എല്ലായിടത്തും കോൺക്രീറ്റും റോഡും ഒക്കെ ഉണ്ടല്ലോ, ഇത് മാത്രമല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അന്തരീക്ഷം അത്ര ക്ലിയർ അല്ല. നമുക്കിപ്പോ വായുവിന്റെ ഗുണനിലവാരം നോക്കി കഴിഞ്ഞാൽ തന്നെ മിക്കയിടങ്ങളിലും വളരെ മോശമായ രീതിയിലാണ് തുടരുന്നത്. ഇന്ന് രാവിലത്തെ വായുവിന്റെ ഗുണനിലവാര സൂചിക കൊച്ചിയിൽ ഇരുന്നൂറ്റി രണ്ടായിരുന്നു. അതുപോലെ കേരളത്തിലെ മറ്റ് പലയിടങ്ങളിലും തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും കോഴിക്കോടും മലപ്പുറത്തും ഒക്കെ ഈ വായുവിന്റെ ഗുണനിലവാര സൂചിക വളരെ മോശമായിട്ട് തുടരുകയാണ്. ഇത് ഈ താപനിലയെ ഗണ്യമായിട്ട് ബാധിക്കുന്നുണ്ട്. കാരണം താപം തങ്ങി നിൽക്കാനുള്ള ഒരു കാരണമായിട്ട് ഇത് വരുന്നുണ്ട്. ഇപ്പോ ഈ ഫെബ്രുവരിയിൽ, കാരണം അറബിക്കടലിന്റെ താപനില ഇത്രയും ഗണ്യമായിട്ട് കുറഞ്ഞിരിക്കുന്ന രീതിയിൽ അല്ല അവസ്ഥയിൽ താപനില കൂടാൻ കാരണമെന്ന് പറയുന്നത് താപം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. താപം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാൻ കാരണമെന്ന് പറയുന്നത് വായുവിൽ മാലിന്യം അധിക അധികമായിട്ട് ഇത് ഒരു ഡിസ്പേർഷൻ ഉണ്ടാകുന്നില്ല. അതായത് ഇത് പരന്നു പോകുന്നില്ല, പടർന്നു പോകുന്നില്ല. അതുകൊണ്ടാണ് താപം ഒരേയിടത്ത് തുടരുകയും നമുക്ക് അതിഭയങ്കരമായ ഉഷ്ണം ഈ ഒരു പകൽ സമയത്ത് അനുഭവപ്പെടുകയും ചെയ്യുന്നത്. രാത്രിയിലും ഉണ്ട്. നല്ല ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് മിക്കയിടങ്ങളിലും താപനില സോറി ഈ അന്തരീക്ഷം വളരെ മലിനമാകുന്നത്. അപ്പൊ താപം തങ്ങി നിൽക്കാൻ ഇതൊരു കാരണമാകും. എയറോസോൾസിന്റെ വർധനവുണ്ട്, അതായത് അന്തരീക്ഷ ധൂളിയുടെ വർധനവുണ്ട്, അങ്ങനെ ഒരു കാരണമുണ്ട്. ഇപ്പൊ അറബിക്കടലിന്റെ താപനില ഗണ്യമായിട്ട് വർദ്ധിക്കും. അടുത്ത രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ തന്നെ അറബിക്കടലിന്റെ താപനില വർദ്ധിക്കും. ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ലെവലിൽ വരെ എത്തും. അങ്ങനെ വന്നു കഴിയുമ്പം ഈ ഇക്കുറി അനുഭവിക്കാൻ അനുഭവിക്കുന്നത് നമുക്ക് കണ്ടറിയാൻ കണ്ടറിയാനേ പറ്റത്തുള്ളൂ. കാരണം വളരെ വലിയൊരു വർധനവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷത്തെ പോലെയുള്ള ഒരു വർധനവ് ഈ വർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ എൽനിനോ എന്ന് പറയുന്ന ഒരു പ്രതിഭാസം പസഫിക്കിൽ തുടരുകയാണെങ്കിൽ അല്പം ആശ്വാസം നമുക്ക് ലഭിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ലോകത്തിന്റെ മിക്കയിടങ്ങളിലും ഈ ശൈത്യം എന്ന് പറയുന്നത് അതികഠിനമായിരിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിന്റെ സൂചനകൾ കാണുന്നുമുണ്ട്. പക്ഷേ എന്നിരിക്കലും ഇന്ത്യ മഹാസമുദ്രത്തിൽ അതിന്റെ ഒരു ഭൂമധ്യരേഖയ്ക്ക് സമീപം കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് നമ്മളെപ്പോഴും ഈ താപനിലയിലെ ഒരു വർധനവിന് വേദിയായിരിക്കും കൊണ്ടിരിക്കുന്ന ഇടങ്ങളാണ് കേരളവും അനുബന്ധ പ്രദേശങ്ങളും. ഇക്കുറി താപനില അല്പം വർദ്ധിച്ച നിലയിൽ തന്നെ ആയിരിക്കും. കാരണം സൂര്യന്റെ അവസ്ഥ അതേ രീതിയിൽ തുടരുകയാണ്. സോളാർ മാക്സിമത്തിലൂടെ നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. I S R O തന്നെ കുറച്ച് ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് സോളാർ ഫ്ലെയേഴ്സ് ഉണ്ടാകും, സൗരവാതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ അനുഭവങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിൽ പ്രതിഫലിക്കും. അങ്ങനെ താപനില ഇടയ്ക്കിടയ്ക്ക് കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ നമുക്ക് തീർച്ചയായിട്ടും എടുക്കണം. നിർജ്ജലീകരണം ഒഴിവാക്കാനായിട്ട് തുടർച്ചയായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ ഈ പതിനൊന്നിനും മൂന്നിനും ഇടയ്ക്കുള്ള സമയത്ത് തുടർച്ചയായിട്ട് വെയിലേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുറത്ത് പണിയെടുക്കുന്നവർ, ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, വാഹനങ്ങളിൽ വെള്ളം കരുതണം. മറ്റൊരു പ്രശ്നമുള്ളത് ഈ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. കാരണം അവരൊരു പതിനെട്ട് ഡിഗ്രി പതിനാ പതിനേഴ് ഡിഗ്രിയിലൊക്കെയാണ് എയർ കണ്ടീഷൻ ഓണാക്കിയിട്ട് യാത്ര ചെയ്യുന്നത്. അവർ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു മുപ്പത്തി അഞ്ച് ഡിഗ്രി അനുഭവിക്കുന്ന താപത്തിലേക്കാണ് വരുന്നത്. അപ്പൊ അത് വലിയൊരു ആഘാതമാണ് ശരീരത്തിന് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പൊ അത്തരം അവസ്ഥകൾ ഒഴിവാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം നിർജ്ജലീകരണം ഒഴിവാക്കണം. പുറത്ത് പണിയെടുക്കുന്നവരുടെ നിർജ്ജലീകരണം ഒഴിവാക്കാനായിട്ട് മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ശരീരം നനച്ചുകൊണ്ടിരിക്കണം. തൽക്കാലം അത്ര ഒരു പ്രശ്നമുള്ള ഒരു അവസ്ഥയല്ല. ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് ഇതിന്റെ തീവ്രത വർദ്ധിക്കാനായിട്ട് പോകുന്നത്. ഇടയ്ക്കിടെ ഇങ്ങനെ താപം കൂടുന്ന എപ്പിസോഡ്സ് ഉണ്ടാവും. അത് ഈ സൂര്യന്റെ പ്രത്യേകതകൾ കൊണ്ടാണ്. പക്ഷെ കേരളത്തിൽ ഇപ്രാ ഇപ്രാവശ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് അന്തരീക്ഷ മലിനീകരണം കൂടുതലായതുകൊണ്ട് താപനില വർദ്ധിച്ചു തന്നെ രാത്രിയിലും നിലനിൽക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള പ്രകൃതിയുടെ ചക്രം തന്നെ മാറി മറിയുന്ന ഒരവസ്ഥ ഈ കുറി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാൾ അൻപത്തിമൂന്ന് ശതമാനമാണ് കേരളത്തിലെ വായു മലിനീകരണത്തിന്റെ തോത് വർദ്ധിച്ചിരിക്കുന്നത്. അത് വളരെ വലിയൊരു സംഖ്യ തന്നെയാണ്. അപ്പൊ അത് ആ രീതിയിലുള്ള മുൻകരുതലുകൾ നമുക്ക് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് ഇക്കുറി. അതാണിപ്പോ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
അത് ഈ സാധാരണയായി ഈ ജനുവരി മാസങ്ങളിലൊക്കെ നമുക്ക് മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. എന്നാൽ ഈ വർഷം വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ആ ഒരു കഴിഞ്ഞ വർഷമൊക്കെ ജനുവരിയിൽ ലഭിച്ച പോലെ ഒരു മഴയും ലഭിച്ചിട്ടില്ല. ഇതിപ്പോൾ കൂടുതൽ വേനലിന് ആക്കം കൂട്ടുകയല്ലേ? രാത്രിയിലാണെങ്കിൽ നിലവിൽ തണുപ്പുണ്ട് എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ ഇനിയിപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ ചൂട് കൂടുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഈ വെള്ളത്തിന്റെ ദൗർലഭ്യം കൂടെ വലിയ രീതിയിൽ അനുഭവിക്കേണ്ടതായി വരില്ലേ?
ഈ തണുപ്പ് എന്ന് പറയുന്നത് അറബിക്കടൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഡിഗ്രി തുടർന്ന് തുടരുന്നതുകൊണ്ടാണ് ഈ തണുപ്പത്ര അനുഭവിക്കുക തണുപ്പ് എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്നത്. കാരണം ഈ രാത്രിയിൽ നമ്മുടെ സായാഹ്നത്തില് സൂര്യൻ മറഞ്ഞു കഴിയുമ്പോൾ ഭൂമിയിൽ നിന്നുള്ള ഇൻഫ്രാറെഡ്, ലോങ് വേവ് ഇൻഫ്രാറെഡ് പ്രവഹിച്ചു തുടങ്ങും. അങ്ങനെ കര തണുക്കും. കര തണുത്ത് കഴിയുമ്പോൾ നോർമലി സംഭവിക്കുന്നത് എന്ന് പറയുന്നത് കടലിൽ നിന്നുള്ള കാറ്റിങ്ങോട്ടേക്ക് വരുമ്പോൾ അല്പം ഒരു സൗമ്യമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ കടലും താരതമ്യേന ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഡിഗ്രിയിലായതുകൊണ്ട് വലിയൊരു മാറ്റം വരുന്നില്ല. അതുകൊണ്ടാണ് ഈ രാവിലെ ഒരു മൂടൽ പോലെ നമുക്ക് കാണുന്നത്. പക്ഷെ ആ മൂടലെന്ന് പറയുന്നത് അപകടമാണ്. കാരണം മൂടലിൽ ആണ് ഏറ്റവും കൂടുതൽ മാലിന്യം കലർന്നിരിക്കുന്നത്. ഫോട്ടോകെമിക്കൽ സ്മോഗാണ്. അത് മാത്രമല്ല ധൂളികളുമുണ്ട്. അത് നമ്മൾ ശ്വസിക്കുന്നത് പലതരം ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. പലർക്കും തുടർച്ചയായിട്ടുള്ള ചുമ അനുഭവപ്പെടുന്നുണ്ട്. തുടർച്ചയായ ചുമ എന്ന് പറയുമ്പോൾ രണ്ടും മൂന്നും ആഴ്ച നീണ്ടു നിൽക്കുന്ന ചുമ അനുഭവപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഫോട്ടോകെമിക്കൽ സ്മോഗാണ്. പ്രത്യേകിച്ച് കൊച്ചിയിലെ കാര്യമാണെങ്കിൽ വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യം, കോഴിക്കോടാണെന്നുണ്ടെങ്കിൽ ചുറ്റുപാടുമുള്ള റോഡ് നിർമ്മാണവും അതുമാത്രമല്ല വിലങ്ങാട് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ക്വാറികളിൽ നിന്നുള്ള ധൂളിയും കോഴിക്കോടേക്ക് എത്തുന്നുണ്ട്. മലമ്പൂരും നിലമ്പൂരും മലപ്പുറത്തും ഇത് തന്നെയാണ് സ്ഥിതി. അപ്പൊ ഈ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. പിന്നെ തിരുവനന്തപുരം, കൊച്ചി തുടങ്ങിയ ഇടങ്ങളിൽ ഈ കപ്പലും പിന്നെ പോർട്ട്, പിന്നെ ഇതുമുണ്ടല്ലോ നമ്മുടെ ഷിപ്പ് യാർഡ് ഉണ്ട് കൊച്ചിയിൽ. അപ്പൊ അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ അന്തരീക്ഷത്തെ മലിന മലിനമാക്കുന്നുണ്ട്. ഒരു കപ്പലിൽ നിന്നുണ്ടാകുന്ന മാലിന്യം എന്ന് പറയുന്നത് വളരെയധികമാണ്. ഇപ്പോ തിരുവനന്തപുരവും അതുപോലെ തന്നെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ വായുവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞമൊക്കെ വന്നതോടുകൂടി വലിയ കപ്പലുകളാണ് വരുന്നത്. അവര് തുടർച്ചയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പൽ ഓഫാക്കി എടുത്തില്ല, കപ്പൽ തുടർച്ചയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു അന്തരീക്ഷ മാലിന്യം വർദ്ധിക്കുന്നതിന് ഒരു കാരണമായിട്ട് അതും വരുന്നുണ്ട്. പിന്നെ ഒരിക്കലും അവസാനിക്കാത്ത രീതിയിലുള്ള ഈ റോഡ് നിർമ്മാണവും മെട്രോ നിർമ്മാണവും ഒക്കെ കേരളത്തിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദേശീയപാത നിർമ്മാണവും ഒക്കെ അതൊക്കെ തീർച്ചയായിട്ടും അന്തരീക്ഷത്തെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഹ്യൂമിഡിറ്റി കൂടുതലാണ്, ജല ജല ജലബാഷ്പം അന്തരീക്ഷത്തിൽ കൂടുതലാണ്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇപ്പോ നമ്മളിപ്പോ ഡൽഹിയിൽ നാനൂറെന്ന് പറയുമ്പം അവിടുത്തെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് അൻപത് അറുപത് ശതമാനമേ ഉള്ളൂ. പക്ഷെ കേരളത്തിലെന്ന് പറയുന്നത് തൊണ്ണൂറ്റിമൂന്ന് ശതമാനം വരെ പോകും. അതെന്ന് പറയുന്നത് വളരെ വലിയൊരു ആഘാതം ഉണ്ടാക്കുന്നതാണ്. കാരണം ഈ മാലിന്യമെല്ലാം ആ ജലബാഷ്പത്തിൽ തങ്ങി നിന്ന് നമ്മൾ ശ്വസിക്കുന്ന വായുവിലൂടെ നമ്മുടെ ശ്വാസകോശത്തിലെത്തും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ചൂടെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് പുറമെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷെ ഈ മാലിന്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് എടുക്കുന്നതാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുള്ളത്. ഇക്കുറി എന്തായാലും താപനില വളരെ ഗണ്യമായ രീതിയിൽ, താപനില ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് ഡിഗ്രിയിൽ നിൽക്കുകയാണെങ്കിലും ഉഷ്ണം വളരെയധികം വർദ്ധിക്കുകയും അത് മാത്രമല്ല ശാരീരികമായിട്ടുള്ള ആഘാതം വളരെയധികം കൂടാനായിട്ടുള്ള സാധ്യതയും ഈ വർഷം കാണുന്നുണ്ട്. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമുക്കതിന്റെ പ്രതിഫലനങ്ങൾ ഈ കേരളത്തിൽ കാണാനായിട്ട് സാധിക്കും. വളരെ കാലേ കൂട്ടി തന്നെ മുൻകരുതലുകൾ പൊതുജനങ്ങൾ എടുക്കണം.
പുറത്ത് പണിയെടുക്കുന്നവ പുറത്ത് പണിയെടുക്കുന്നവരാണ് ഇതിനകത്ത് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. നിർജ്ജലീകരണം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ഫെബ്രുവരി മാസത്തിലും വലിയ ചൂടില്ല എന്ന് തോന്നലുണ്ടെങ്കിലും പക്ഷേ അത് നിർജ്ജലീകരണം ഒഴിവാക്കാനായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അതാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.